അതിരമ്പുഴ പഞ്ചായത്തിലും ചെണ്ടുമല്ലി വസന്തമൊരുക്കി കുടുംബശ്രീ പ്രവർത്തകർ. പഞ്ചായത്തിലെ ഒൻപത് വാർഡുകളിലെ പൂക്കൃഷി വിളവെടുപ്പിന്റെ ഭാഗമായിരിക്കുകയാണ്. കഴിഞ്ഞ വർഷമുണ്ടായ കുറവ് നികത്തിയാണ് ഇത്തവണത്തെ പൂക്കൃഷി.
ഓണത്തിന് ഒരു മുറം പച്ചക്കറി മാത്രമല്ല, കൂട നിറയെ പൂക്കളും ഒരുക്കുകയാണ് കുടുംബശ്രീ പ്രവർത്തകർ. മറുനാടൻ പൂക്കളുടെ വിലക്കയറ്റത്തിൽ ഓണാഘോഷങ്ങൾക്ക് നിറം മങ്ങാതിരിക്കാൻ നാട്ടിലെങ്ങും കുടുംബശ്രീ പ്രവർത്തകരുടെ പൂക്കൃഷിയിൽ ചെണ്ടുമല്ലി പൂക്കളുടെ വസന്തകാലമാണ് വിരുന്നെത്തിയിരിക്കുന്നത്. വാടാമുല്ലയും മഞ്ഞയും ഓറഞ്ചും കളറുള്ള ബന്ദിപ്പൂക്കളുമൊക്കെയായി അതിരമ്പുഴ പഞ്ചായത്തിലും കുടുംബശ്രീയുടെ പൂക്കൃഷി ഹിറ്റായി. പഞ്ചായത്തിലെ ഒൻപത് വാർഡുകളിലാണ് കുടുംബശ്രീ പ്രവർത്തകർ പൂക്കൾ കൃഷി ചെയ്തിരിക്കുന്നത്.
സി ഡി എസിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷവും നമ്മൾ ഇതുപോലെ തന്നെ ബന്ദിക്കൃഷികൾ പല വാർഡുകളിൽ നടത്തിയിരുന്നു. അന്ന് നമുക്ക് പൂക്കൾ കൊടുക്കാൻ തികഞ്ഞില്ല. ആ സാഹചര്യത്തിൽ ഈ വർഷം നമ്മൾ കൂടുതൽ സ്ഥലങ്ങളിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ കൃഷി ചെയ്തിരിക്കുകയാണ്. ഇപ്പോഴും നമുക്ക് ഓർഡറുകൾ ഒത്തിരി തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ പൊതുവിപണിയിൽ നിന്നുള്ള വിലയിൽ നിന്നും എപ്പോഴും കുറച്ചാണ് കുടുംബശ്രീ അംഗങ്ങളുടെ പൂക്കൾക്ക് വില നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നത്. കുടുംബശ്രീക്കാരെല്ലാവരും വളരെ സന്തോഷത്തിലാണ്. അപ്പം ഞങ്ങളുടെ ഈ സന്തോഷത്തിൽ അതിരമ്പുഴ നിവാസികളെല്ലാം ഞങ്ങളോടൊപ്പമുണ്ട് എന്നുള്ള കാര്യം കൂടെ ഈ വേളയിൽ അറിയിക്കുകയാണ്.
അയ്യായിരം ചെണ്ടുമല്ലി തൈകളാണ് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നട്ടുവളർത്തിയത്. ചിലരൊക്കെ സ്വന്തം സ്ഥലത്തും മറ്റു ചിലർ പാട്ടത്തിനെടുത്ത സ്ഥലത്തും നടത്തിയ കൃഷി പൂചൂടി വിളവെടുപ്പിന് പാകമായി. അതിരമ്പുഴ പഞ്ചായത്തിലെ സ്കൂളുകൾ, സ്ഥാപനങ്ങൾ, യൂണിവേഴ്സിറ്റി, മെഡിക്കൽ കോളേജ്, കുട്ടികളുടെ ആശുപത്രി എന്നിവിടങ്ങളിൽ നിന്നും ഇതിനോടകം ബന്ദിപ്പൂക്കൾ ഓർഡർ ചെയ്തു കഴിഞ്ഞു. കഴിഞ്ഞ വർഷവും എട്ട് വാർഡുകളിൽ അതിരമ്പുഴ പഞ്ചായത്തിലെ കുടുംബശ്രീ പ്രവർത്തകർ ചെണ്ടുമല്ലിപ്പൂ കൃഷി ചെയ്തിരുന്നു. പൂക്കൾക്ക് ആവശ്യക്കാർ ഏറിയതോടെ ഇത്തവണ കൂടുതലായി ബന്ദിപ്പൂ കൃഷി നടത്തി. ഇത്തവണ മഴ കൃഷിക്ക് വെല്ലുവിളിയായി. പൂക്കൾ വിരിഞ്ഞു തുടങ്ങിയപ്പോഴും മഴ മാറാതിരുന്നത് പൂക്കൾ വേഗം കേടാകുന്നതിന് കാരണമായി. എന്നാലും കാര്യമായ നഷ്ടമൊന്നും സംഭവിച്ചിട്ടില്ല. ആദ്യമാദ്യം വിരിഞ്ഞ പൂക്കൾ പറിച്ചെടുത്ത് ആവശ്യക്കാർക്ക് നൽകി കഴിഞ്ഞു. വിപണി വിലയേക്കാൾ കുറഞ്ഞ വിലയിലാണ് ഇവർ പൂക്കൾ വിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡിമാൻഡും കൂടുതലാണ്.
പ്രിയമുള്ളവരെ, മലയാളികളുടെ സന്തോഷത്തിൻ്റെ കാലമാണ് ഓണക്കാലം. ഈ ഓണക്കാലത്ത് കണ്ണിന് കുളിർമയേകുന്ന നല്ല മനോഹര കാഴ്ചയാണ് ഇപ്പോൾ അതിരമ്പുഴ സി ഡി എസിൻ്റെ നേതൃത്വത്തിൽ ഈ ചുറ്റും കാണുന്നത്.
സി ഡി എസ് ചെയർപേഴ്സൺ ഷെബീന നസീറിന്റെ നേതൃത്വത്തിലാണ് അതിരമ്പുഴ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലായി ബന്ദിപ്പൂ കൃഷി നടത്തിയിരിക്കുന്നത്. പൂക്കൃഷി വിളവെടുപ്പിന് മുന്നോടിയായി panchayat vice president Shimi Mathew, member secretary Ramya Simon, C D S അംഗങ്ങളായ ഗീതാ സാബു, കുമാരി തങ്കച്ചൻ തുടങ്ങിയവർ കൃഷിയിടങ്ങൾ സന്ദർശിച്ചു. വരും വർഷങ്ങളിലും കൂടുതൽ ഇനങ്ങളുമായി കൂടുതൽ വിപുലമായി പൂക്കൃഷി നടത്താനുള്ള ദൃഢനിശ്ചയത്തിലാണ് ഈ വനിതകൾ. Starvision news, Ettumanoor.